മാഡം, ഈ കാട്ടാൽ മേള എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞൊരു ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്.
C K Hareendran,
അതെ,
doctor Padmashri
അപ്പൊ ഇവിടെ വന്നപ്പോൾ ശരിക്കും എന്താണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്?
Harindran Nair,
വളരെയേറെ സന്തോഷം തോന്നുകയാണ്. വളരെ വളരെ നൈസർഗികമായിട്ടുള്ള ഒരു മനുഷ്യ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
നമ്മുടെ ഈ യോഗത്തിൽ പങ്കെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ച കേരളത്തിന്റെ ആരാധ്യയും ബഹുമാന്യയുമായ
ഇവിടെ വന്നപ്പോൾ ഞാൻ നിങ്ങളുടെ പരിപാടിയുടെ ഇരുപത്തെട്ടാം തീയതി വരെയുള്ള പരിപാടിയുടെ നോട്ടീസ് കണ്ടു. അതിനകത്ത് വിവിധങ്ങളായ വിഷയങ്ങളിലുള്ള ചർച്ചകൾ നടക്കുന്നു, വിവിധ കലാപരിപാടികൾ നടക്കുന്നു, വിവിധ വിഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾ ഒരുമിച്ചിരുന്ന് അതെല്ലാം കേൾക്കുകയും ആസ്വദിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു.
കെ കെ ശൈലജ ടീച്ചർ, അതുപോലെ മറ്റ് ഇതിൽ പങ്കെടുത്തിട്ടുള്ള ബഹുമാന്യരായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ശ്രീ സനൽകുമാർ, കെ അനിൽകുമാർ,
വർത്തമാനകാല സമൂഹത്തിലെ എല്ലാ ശരികളും നിലനിർത്തുന്നതിനും എല്ലാ തെറ്റുകളും തള്ളിക്കളയുന്നതിനും മനുഷ്യരെ പ്രാപ്തരാക്കുക, ഇത് യഥാർത്ഥത്തിലൊരു നവോത്ഥാന പ്രക്രിയയാണ്.
അതിലുപരി ഒരു നല്ല പ്രഭാഷണം നമുക്ക് ഈ സമയത്ത് തുടർന്ന് നടത്താൻ പോകുന്ന doctor M A six Siddique sir
ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ എന്നോട് I B Satheesh M L A പറഞ്ഞു, ആദ്യത്തെ പരിപാടിക്കായി ഒ എൻ വി കുറുപ്പ് ഇവിടെ വന്നപ്പോൾ അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞത് ഇതൊരു വലിയ നവോത്ഥാന പ്രക്രിയയാണ്, ഒരു രണ്ടാം നവോത്ഥാന പ്രക്രിയയുടെ തുടക്കമാണ് എന്ന് പറഞ്ഞത്രേ.
തുടങ്ങി ഇതിൽ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ വിശദമായി തന്നെ ഒരു സാംസ്കാരിക വേദി എന്നുള്ള നിലയിൽ ധന്യമാക്കിക്കൊണ്ടാണ് നേരത്തെ ഇതിനു മുമ്പ് സംസാരിച്ച എല്ലാ സാംസ്കാരിക പ്രവർത്തകരും ഇവിടെ അവതരിപ്പി അവ അവതരിപ്പിച്ചിട്ടുള്ളത്.
പ്രമുഖരായിട്ടുള്ള മൂന്ന് എം എൽ എമാര് ഇന്ന് നാലു പേരെന്ന് പറയാൻ ജോയി ഉണ്ടായിരുന്നു. അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള ഒട്ടേറെ ഉദ്യോഗസ്ഥന്മാര്, ഒട്ടേറെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടാണ് കാട്ടാൽ മേള നടത്തുന്നത്.
അതുകൊണ്ട് വളരെ ലളിതമായി ഒരു സാംസ്കാരിക പ്രസംഗത്തിനൊന്നും തന്നെ ഞാൻ മുതിരുന്നില്ല.
ധാരാളം പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്നു ജനങ്ങൾ. അത് വായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഴുവനും ഇല്ലെങ്കിലും കുറെയെങ്കിലും വായിക്കും.
നമ്മുടെ നാട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട
അപ്പോഴുണ്ടാകുന്ന ഒരു മാനസിക പരിവർത്തനമുണ്ട്. ഇന്നത്തെ മയക്കുമരുന്നിൻ്റെയും ആസുരമായിട്ടുള്ള ജാതി മത വേർതിരിവിൻ്റെയും എല്ലാം ലോകത്തിൽ നമുക്ക് മനുഷ്യരുടെ മനസ്സിനെ നന്നാക്കാൻ ഇത്തരത്തിലുള്ള സാംസ്കാരിക ഉത്സവങ്ങൾ വലിയ ഗുണം ചെയ്യും.
ഒരു ഉത്സവമാണ് കാട്ടാൽ പുസ്തകമേള എന്നതിൽ മറ്റ് യാതൊരു തർക്കവും ആർക്കും ഉണ്ടാകാൻ സാധ്യതയില്ല. കേരളത്തിൽ തന്നെ
കാട്ടാൽ മേളക്ക് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
പിണറായി പെരുമയും.